അഭിവാദ്യങ്ങൾ, UDYFന്റെ അഭിവാദ്യങ്ങൾ. പൊന്നാനിയുടെ നായകനെ, പൊന്നാനിയുടെ നായകനെ, സമദാനി സാഹിബിന് അഭിവാദ്യങ്ങൾ, പൊന്നാനിയുടെ അഭിവാദ്യങ്ങൾ, UDFന്റെ അഭിവാദ്യങ്ങൾ, UDYFന്റെ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. സമദാനി സാഹിബിന് അഭിവാദ്യങ്ങൾ. ഞങ്ങളെയാകെ നയിച്ചവരെ, ഞങ്ങളെയാകെ നയിച്ചവരെ, അങ്ങക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
കിടുക്കി ചരിത്രം വഴി മാറും ചിലർ വരുമ്പോ.
എന്താണ് മാറി
കൈ നോക്കണേ, ആ കൈ പിടി.
അവർ ഫോട്ടോ
കൈ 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 നോക്കി.
ഒന്ന് തിരിഞ്ഞ്, ഒന്ന് തിരിഞ്ഞ് ഒരു ഫോട്ടോ എടുക്കട്ടെ. ആ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. സാഹിബ് ഒന്ന് നിന്ന് നോക്കി, അവർക്ക് ഒന്ന് നോക്കി. ആ എടുത്തു കൊടുക്ക്, എടുത്തു കൊടുക്ക്, എടുത്തു കൊടുക്ക്, എടുത്തു കൊടുക്ക്. ആ
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
അതാണ് എനിക്കെപ്പോഴും അതാണ് ഇഷ്ടവും, ഞാനതാണ് എൻ്റെ പൊതുരംഗത്ത് പുലർത്തി പോരുന്ന രീതിയും. വിജയവും അംഗീകാരവും കൂടുതൽ തരുമ്പോൾ കൂടുതൽ നമ്മൾ ഒതുക്കവും അടക്കവും കാണിക്കുക എന്നുള്ളതാണ്. ഞാനെപ്പോഴും പബ്ലിക് ലൈഫിൽ പ്രത്യേകിച്ച് സൂക്ഷിച്ചു പോരുന്ന ഒരു കാത്ത് സൂക്ഷിച്ചു പോരുന്ന, കാരണം നമ്മളെ ഞെട്ടിപ്പിക്കുന്നൊരു വിജയമാണ്. എല്ലാവരും ഞെട്ടിയിട്ടുണ്ട്. പൊന്നാനിയിലെ രാഷ്ട്രീയ നിരീക്ഷകർ, മാധ്യമപ്രവർത്തകർ, നമ്മൾ തന്നെ ഞെട്ടിയിട്ടുണ്ടെന്ന് പറയണം. അല്ല, നമ്മൾ ഞെട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു കാൽക്കുലേഷനും ഇങ്ങോട്ട് എത്തിയതല്ല. നമ്മൾ ഒരു കാൽക്കുലേഷനും, നമ്മളെ നേതാക്കളൊക്കെ അത് പത്രക്കാരോട് ഇന്നലെയും പറഞ്ഞു, പാണക്കാട്ടെന്ന് പറഞ്ഞു, പത്രക്കാർ ചോദിച്ചപ്പോൾ കുഞ്ഞാലി സാഹിബ് അടക്കം പറഞ്ഞു, നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ് ഇത്ര വലിയ വിജയം. പൊന്നാനിയുടെ ഒരു രാഷ്ട്രീയ ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്, ഇവിടുത്തെ വോട്ടിൻ്റെ പാറ്റേൺ നമ്മുടെ മുമ്പിലുണ്ട്. ഇതുവരെയുള്ള ഭൂരിപക്ഷം പോലും ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കാലത്തെ വലിയ ഭൂരിപക്ഷവും നമ്മുടെ മുമ്പിലുണ്ട്. അതിനെയും പിന്നിലാക്കിക്കൊണ്ടാണ് ഇത്തവണ എല്ലാ സ്ഥലത്തും, അത് ഓരോ സ്ഥലത്തും 50,000-ൻ്റെ മീത ഭൂരിപക്ഷമുള്ള നിയമസഭാ മണ്ഡലങ്ങളുണ്ട് പൊന്നാനിയിൽ. 50,000-ത്തിലേറെ, അരലക്ഷത്തിലേറെ. അതൊക്കെ ഒരു വല്ലാത്ത ഐതിഹാസികമായിട്ടുള്ള ജനമനസ്സിൻ്റെ വല്ലാത്ത ഒരു സ്നേഹപ്രകടനമാണ് നടന്നിട്ടുള്ളത്. നമ്മൾ അംഗീകരിച്ചേ മതിയാവും. അപ്പോൾ അത് വല്ലാത്തൊരു ഞെട്ടിപ്പിക്കുന്ന സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ഞാനും നല്ലൊരു വിജയം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതിന് നമുക്കറിയാമല്ലോ, നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. നമ്മൾ യോഗം ചേർന്നപ്പോൾ UDFൻ്റെ കണക്കുകൂട്ടലുണ്ടായിരുന്നു. ഓരോ മണ്ഡലത്തിലെയും കണക്ക് വെച്ച് പറഞ്ഞപ്പോഴും ഇതിൻ്റെ അടുത്തെത്തിയിട്ടില്ല. ഇന്നിപ്പോൾ നമുക്ക് ലഭിച്ച ഭൂരിപക്ഷത്തിൻ്റെ അടുത്തെത്തിയിട്ടില്ല നമ്മുടെ ആ കാൽക്കുലേഷൻ. എല്ലാ മണ്ഡലത്തിനും വോട്ടിന് പോളിങ്ങിന് ശേഷം നമ്മൾ നടത്തിയ ആലോചന ഉണ്ട്. ജില്ലാതലത്തിൽ നടത്തി, പാർട്ടി അടിസ്ഥാനത്തിൽ നടത്തി, കോൺഗ്രസ്, ലീഗ്, സുഹൃത്ത് CV അവിടെ കൂറ്റനാട്ട്. അപ്പോൾ അതൊരു മഹത്തായത് തന്നെയാണ്. അപ്പോൾ അതിനെ നമ്മൾ വളരെയേറെ വിലമതിക്കേണ്ടതുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വല്ലാത്ത വികാരാധിക്യത്തിലാണ് ഞാൻ ഉള്ളത് പറയാണ്. എന്നെ വളരെ വികാരാധീനനാക്കിയിട്ടുണ്ട് ഈ വിജയം. എവിടുന്നൊക്കെയോ ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട്, അത് ഉറപ്പുള്ള കാര്യമാണ്. പലരും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ജനങ്ങളൊരു നാട്ടുകാരൊരു സ്നേഹത്തോടു കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട് മനസ്സിലേക്ക്. വോട്ട് മാത്രമല്ല നൽകിയത്, വലിയ ഭൂരിപക്ഷം മാത്രമല്ല നൽകിയത്, സ്നേഹ മനസ്സാണ് പൊന്നാനിക്കാർ നൽകിയിട്ടുള്ളത്. സ്നേഹ മനസ്സ്. ഞാൻ ഈ നാട്ടുകാരനാണ്, ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്, ഇവിടെ പ്രവർത്തിച്ച ആളാണ്. എല്ലാ മനുഷ്യന്മാർക്കറിയാം. പിന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ബന്ധപ്പെടാത്ത കാര്യങ്ങളൊക്കെ വെച്ച് ഉന്നയിക്കപ്പെട്ടപ്പോൾ അതിനോടുള്ള പ്രതികരണവും ജനങ്ങൾക്കറിയാം. നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറഞ്ഞു, ദേശീയ രാഷ്ട്രീയം പറഞ്ഞു, നമ്മൾ ഡൽഹിയിലുണ്ടായിരിക്കേണ്ട മാറ്റത്തെക്കുറിച്ച് പറഞ്ഞു. ആർക്കാണ് വോട്ട് എന്നുള്ളത് തീരുമാനിക്കാൻ ജനങ്ങൾക്കറിയാം. വളരെ പ്രബുദ്ധരാണ് മനുഷ്യന്മാർ. മനുഷ്യന്മാരെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. സാധാരണ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും പറഞ്ഞിരുന്നു, എൻ്റെ സുഹൃത്തുക്കൾ കേട്ട് കാണും, എന്നെ ഞെട്ടിപ്പിച്ചിട്ടുള്ളത് സാധാരണക്കാരൻ്റെ ബോധമാണ്. എന്നെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. ഒരു ചായപ്പൊടിയക്കാരനായിരിക്കും ചിലപ്പോൾ ഏറ്റവും മുന്തിയ കാര്യം പറയുന്നത്. ഒരു തൊഴിലാളി സുഹൃത്തായിരിക്കും വന്നിട്ട് നമ്മുടെ കാതിൽ, എനിക്ക് എത്ര അനുഭവമുള്ള ആളാണ്, ഗുരു നിത്യ ചൈതന്യയതി എന്നോട് പലപ്പോഴും പറയാറുണ്ടായിരുന്നു. ഗുരു, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ രാപ്പകൽ ചെലവഴിച്ച ആളാണ്, അദ്ദേഹത്തോടൊപ്പം ഒരു ബെഡ് കിടന്നുറങ്ങിയ ആളാണ്. നാരായണ ഗുരുവിന് ശേഷം ഈ നാട് കണ്ട ഏറ്റവും വലിയ സന്യാസിയാണ് ഗുരു നിത്യ ചൈതന്യയതി. അദ്ദേഹം ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഞാൻ കണ്ട ഏറ്റവും വലിയ തത്വചിന്തകന്മാർ, ഫിലോസഫേഴ്സ്, ന്യൂയോർക്കിലെ ടാക്സി ഡ്രൈവർമാരാണ് എന്ന്. വണ്ടിയിൽ നിന്ന് അവർ വലിയ വലിയ കാര്യമൊക്കെ പറയും. എന്ന പോലെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ പലയിടത്തും കണ്ടത്. ചിലപ്പോൾ വലിയ വലിയ വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരുണ്ടാവും, ഒരു കോമൺ സെൻസും ഉണ്ടാവില്ല.
ഒരു സാമാന്യ ബുദ്ധിയില്ലാത്ത വർത്താനായിരിക്കും പറയാം. ഒരു സഭയിൽ എന്താ പറയേണ്ടതെന്ന് കൂടി അറിയില്ല. അതിൽ അവർ നമ്മളെയൊക്കെ ഞെട്ടിച്ചൊരു സാധാരണക്കാരൻ കടന്നു വരും, കോമൺ മാൻ. ആ സാധാരണക്കാരൻ അയാളെ മനസ്സും അയാളെ ചിന്തയും പൊന്നാനിയിലെ ജനങ്ങൾ, സാധാരണക്കാർ എല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു വോട്ടിൻ്റെ വൻ വിജയമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ 9 വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, TTC കോഴ്സുകളിലൂടെ 200-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori TTC, BBA with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. SSLC, +2, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. +2 തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, 100% job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.